ഓവനോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യാതെ നമുക്കിത് നല്ലൊരു കാരറ്റ് കേക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് കളർ മാറി വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരു 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 കോഴിമുട്ടയും അരക്കപ്പ് പഞ്ചസാരയും വാനില എസൻസും കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അര കപ്പ് ഓയിൽ കൂടി ചേർത്ത് ഒന്ന് കൂടി അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് മൈദയും ഉപ്പും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മുട്ടയുടെ ബാറ്ററിലേക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ക്യാരറ്റും കാരമൽ സോസും കൂടിയിട്ടുള്ള ആ മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരിയും കുറച്ച് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ബട്ടർ തേച്ച് കൊടുത്തിട്ടുള്ളൊരു കേക്ക് ടിന്നിലേക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു പ്രീഹീറ്റ് ചെയ്ത പാനിൽ വെച്ച് 45 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ.